വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളിൽ നമുക്ക് സങ്കീർത്തനങ്ങൾ ഉപയോഗിക്കുന്നതായി കാണാം. അപ്പോൾ എന്തിനായിരിക്കാം സങ്കീർത്തനങ്ങൾ അവിടെ ഉപയോഗിക്കുന്നത്?
സങ്കീർത്തനങ്ങൾ പഴയ നിയമത്തിൻ്റെ ഭാഗങ്ങളാണ്. പഴയ നിയമത്തിൽ സങ്കീർത്തനങ്ങൾ ഒഴികെയുള്ള മറ്റു പുസ്തകങ്ങളെല്ലാം ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നതാണ്. എന്നാൽ സങ്കീർത്തനങ്ങളിലൂടെയാണ് മനുഷ്യൻ ദൈവത്തോട് സംസാരിക്കുന്നത്. ഈശോ യഹൂദ നിയമമനുസരിച്ച് ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു. യഹൂദ നിയമങ്ങൾ കൃത്യമായിട്ട് ഈശോയും പ്രത്യേകിച്ച് തിരുക്കുടുംബവും പാലിച്ചിരുന്നുവെന്ന് സുവിശേഷങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അതായത് ഈശോ തൻ്റെ മനുഷ്യ ജീവിതകാലത്ത് സങ്കീർത്തനങ്ങൾ ആലപിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഈശോയുടെ രഹസ്യ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ സങ്കീർത്തനങ്ങൾ ആലപിക്കുന്നത്. അത് മനുഷ്യന് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. മറ്റ് തിരുവചനങ്ങളിലൂടെ ദൈവം മനുഷ്യനോട് സംസാരിക്കുമ്പോൾ സങ്കീർത്തനങ്ങളിലൂടെ മനുഷ്യൻ ദൈവത്തോട് സംസാരിക്കുന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ സങ്കീർത്തനങ്ങൾ ആലപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരസ്യജീവിതം നയിച്ച ഈശോയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് തങ്ങളുടെ പ്രാർത്ഥനകൾ ആരാധനാ സമൂഹം ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു.